അഭിനയിക്കണോ വേണ്ടയോ എന്ന് ഇന്നസെന്റ് ഏട്ടൻ സംശയിച്ചിട്ടുള്ള സന്ദർഭങ്ങളുണ്ട് എന്നുള്ളത്.
അല്ല, അത് ഞാൻ പല സന്ദർഭങ്ങളിലും അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നസെന്റ് ചേട്ടൻ്റെ ഒരു എപ്പിസോഡാകുമ്പോഴത്തേക്ക് അത് പറഞ്ഞിരിക്കണം. അപ്പോൾ ഒരു ദിവസം ഇത് കണക്ക് സിദ്ദിഖ് ലാല് കുറേ നാൾ മാറ്റി മാറ്റി വെച്ച നായക പ്രശ്നത്തിന് പുറത്ത് സായികുമാർ എടുത്ത ബാലകൃഷ്ണന് വേണ്ടി പല സന്ദർഭങ്ങളിലുമൊക്കെ മാറ്റി വെച്ചിട്ട് എന്നെ ആദ്യം തന്നെ ഫിക്സ് ചെയ്തു, ഇന്നസെന്റ് ചേട്ടനെയും ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നസെന്റ് കഥ പറയുമ്പോഴെല്ലാം ഇന്നസെന്റ് പറയുന്ന ഡയലോഗ് അദ്ദേഹം പറയുന്നത് പോലെയുള്ള അദ്ദേഹത്തിൻ്റെ സ്ലാങ്ങിലാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഒരു ദിവസം എൻ്റെ അടുത്ത് സിദ്ദിഖ് ലാൽ പറഞ്ഞു, നമുക്കൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു, എന്താണ്? ഇന്നസെന്റ് ചേട്ടൻ വേറെ ആരുടെയോ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിച്ചു പോയി, നമ്മളിപ്പോൾ ആ ദിവസമാണ് വെച്ചിരിക്കുന്നത്, ഇനി മാറ്റാൻ പറ്റത്തില്ല.
ജോഷി സാറിന് മറ്റേ പടായിരുന്നത്
ആ ജോഷി സാറിൻ്റെ പടമാണ്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അല്ല, അത് അവർ സമ്മതിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനാന്ന് പറഞ്ഞ് ഞാൻ വേറൊരു നടനെ വെച്ച് എഴുതി തുടങ്ങി ഇവർ അദ്ദേഹത്തിൻ്റെ സ്ലാങ്ങിൽ. മദ്രാസിൽ വെച്ചിട്ട് ബൈ ചാൻസിൽ അദ്ദേഹം എൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നപ്പം ഞാൻ പറഞ്ഞ്, ചേട്ടൻ ഇങ്ങനെ റാംജി റാവു സ്പീക്കിംഗ് എന്ന് മാറിയാ? ആ മാറിയടാ, പുള്ളിക്ക് അതിൻ്റെ സീരിയസ്നെസ് ഒന്നും അറിഞ്ഞൂടാ. അതിനകത്ത് വേറൊരു സിനിമയിൽ അഡ്വാൻസ് മേടിച്ചു. അപ്പം ഞാൻ പറഞ്ഞ്, ചേട്ടൻ്റെ റോളൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരെൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ അതേ സ്ലാങ്ങിലൊക്കെ ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു. അയ്യോ ഇത് ഗംഭീര റോളാന്നല്ലോ. ഞാൻ പറയും ഇത് ലൈഫ് ടൈം റോളെന്ന് പറയും, ഇതിൻ്റെ ചേട്ടൻ്റെ തലവരെ മാറുന്ന റോളാണ്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് പുള്ളി എന്തൊക്കെയോ ജോഷിയേട്ടനെയൊക്കെ വിളിച്ചിട്ട് ജോഷിയേട്ടൻ പറഞ്ഞ് ചെയ്തോടാന്ന് പറഞ്ഞു കാണും. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ചെയ്യാടാ. ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് വിളി, നിങ്ങളെയൊന്നും പറയാനൊക്കത്തില്ല, അടുത്ത അഡ്വാൻസ് മേടിച്ചോണ്ട് വേറെ വീണ്ടും തരികിട വരും.
വേറെ മക്കളെ.
അവിടെ നിന്നുണ്ട്, അന്ന് STD ആണ്. വിളിച്ചിട്ട് പാച്ചിക്ക എന്ന് പ്രൊഡ്യൂസറാണ്. അപ്പം പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ, ആ മുകേഷ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇന്നസെന്റ്, ഓ അയ്യോ നമ്മൾ എന്ത് ചെയ്യാനൊക്കും, പുള്ളിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഒരാളുടെ കയ്യിൽ കൊടുക്കാം. കൊടുത്തിട്ട് പറഞ്ഞു പറയാൻ പറഞ്ഞു, ആ ഞാൻ ഇന്നസെൻ്റാണ്, ഞാനത് ചെയ്യാൻ കേട്ടോ. അവിടെ വെച്ചിട്ടാണ് മാന്നാർ മത്തായി എന്ന് പറഞ്ഞ ചരിത്രപ്രധാനമായ മലയാള സിനിമയുടെ വഴിത്തിരിവായ റാംജി റാവു സ്പീക്കിങ്ങിൽ ചേട്ടൻ വരുന്നത്.
ആ ഞാൻ കേട്ടിട്ടുള്ളത് ആദ്യമായിട്ട് തിയേറ്ററിൽ ആ സിനിമ കണ്ട ശേഷം കണ്ണു നിറഞ്ഞാണ് ഇന്നസെന്റ് ഏട്ടൻ ഇരുന്ന് നേരിടുന്നത്. കാരണം ആ ഹീറോ ക്യാരക്ടറിന് അത്രയും ക്ലാപ്സ് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായത്.
ആ
ഇന്നസെന്റ് ഏട്ടനെ ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയുണ്ടോ? അതോ ഇന്നസെന്റ് ഏട്ടനെ ഓർമ്മയിൽ പതിഞ്ഞ കാഴ്ച ഏതാണ്?
ഇന്നസെന്റ് ചേട്ടൻ അങ്ങനെ ഒരു തമാശക്കാരനായിട്ടുള്ള, ഇത്രയും തമാശ അദ്ദേഹത്തിന് ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ എൻ്റെ തുടക്കകാലമാണ്, രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സിനിമ തിരുവനന്തപുരത്ത് കീർത്തി ഹോട്ടലിലാണ് അന്ന് സിനിമാക്കാരുടെയൊക്കെ ഒരു സങ്കേതം. വലിയ കോസ്റ്റ്ലി അല്ല, അതിൻ്റെ മുകളിൽ വേറെ ഹോട്ടൽസൊക്കെ ഉണ്ട്. ചിലരൊക്കെ വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ താമസിക്കും.
ഇടത്തരം.
നമ്മളെപ്പോലുള്ള ബിഗിനേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ AC ഒന്നും ഇല്ല കേട്ടോ, ഒരു റൂമിൽ രണ്ടുപേര്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം പ്രൊഡ്യൂസറാണ്.
ഇദ്ദേഹം ഇങ്ങനെ വന്നിട്ട്, ഇദ്ദേഹം എൻ്റെ അച്ഛനെയൊക്കെ നല്ലപോലെ അറിയാം. അച്ഛൻ്റെ നാടകം കാണാൻ പോയ കഥകളൊക്കെ പിന്നെ പിൽക്കാലത്താണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു നമസ്കാരം. അപ്പോൾ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് ബഹുമാനിച്ചു, സോറി. ഞാൻ പറഞ്ഞു നമസ്കാരം. അപ്പം പുള്ളിയുടെ ഏതോ ഒരു സിനിമയുടെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്കോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതോ ഇനി അതിന് മുമ്പുള്ളതാണെന്ന് അറിഞ്ഞൂടാ. പുള്ളി അതിൻ്റെ ബാക്കിയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ജുബൊക്കെ ഇട്ടിട്ട് പുള്ളിയും കുറച്ച് പ്രൊഡ്യൂസർഷിപ്പ് ചെയ്തിട്ടുണ്ട്.
ചെറുതായിട്ടൊരു
ചെറുതായിട്ട് പിന്നെ എവിടെ എന്ന് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ജാടയിലാണ് പുള്ളി ആദ്യത്തെ ഒരു ഇമേജ് എൻ്റെ മനസ്സിൽ വരുന്നത്. പിന്നീട് എല്ലാം ഓക്കെ ആയി.
അവിടെ തൊട്ട് ഒരുപാട് കാലങ്ങൾ എത്രയോ സിനിമകൾ അല്ലേ?
അതെ അതെ.
മുകേഷ് ചേട്ടൻ MLA ആകുന്നതിന് മുമ്പ് ഇന്നസെന്റ് ചേട്ടൻ MP ആയിട്ടുണ്ട്.
അതെ.
അപ്പോൾ മുകേഷ് ചേട്ടൻ ഒരു MLA offer വരികയാണ്, വിളിക്കുകയോ സംശയം ചോദിക്കുകയോ അഭിപ്രായം ചോദിക്കുകയോ എന്തെങ്കിലും ചെയ്തായിരുന്നോ?
അല്ല, ഇദ്ദേഹം MP ആയിട്ട് നിന്ന് വലിയ നേതാവിനെയാണ് തോൽപ്പിച്ചത്.
അതെ,
അങ്ങനെ വലിയ ഒരു പ്രതീക്ഷയില്ല. അത് ഒരു UDFന്റെ കോട്ടയാണ്, അപ്പം അദ്ദേഹം ജയിച്ചതിന് ശേഷം എന്നെ കണ്ടപ്പം പറഞ്ഞു, ഇതൊരു തുടക്കാടാ, ഇനി പല ആൾക്കാരും രാഷ്ട്രീയത്തിലേക്ക് വരും.
കോട്ടമണ്ഡലമാണ്.
അതെന്നെ ഉദ്ദേശിച്ചിട്ടാണ് കൂടുതലായിട്ട് പറഞ്ഞത്, പക്ഷെ അന്ന് പറഞ്ഞില്ല. പിന്നീട് ബൈ ചാൻസിൽ ഞാൻ സ്ഥാനാർത്ഥിയായി. ഇദ്ദേഹം എൻ്റെ എലക്ഷൻ പ്രചരണത്തിന് വന്ന്. അപ്പം ആ സമയത്തിങ്ങനെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയിലായിരിക്കും കൂടുതൽ. എവിടെ ചെന്നാലും ഭയങ്കരമായ ആവേശവും ആൾക്കാർ കയ്യാണിപ്പും ഫോട്ടോ എടുപ്പും പിന്നെ അതെല്ലാം തന്നെ എതിർകക്ഷികൾ പറഞ്ഞുണ്ടാക്കി. ഇതൊന്നും വോട്ടാവത്തില്ല, ഇതെല്ലാം സിനിമാക്കാരനെന്നുള്ള ആവേശമാണ്. എനിക്ക് കൺഫ്യൂഷനായി, എടാ ഇത് സത്യമായിരിക്കുമോ? അപ്പോഴാണ് ഇന്നസെൻ്റ് ഏട്ടൻ വന്നത്. ഇന്നസെൻ്റ് ഏട്ടൻ വന്നിട്ട് ഒരു ബീച്ച് ഭാഗത്താണ് വലിയ രണ്ടുപേരും രണ്ട് സിനിമാക്കാർ വന്ന് വലിയ ആൾക്കൂട്ടമൊക്കെ വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്തിരുന്നപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് ഇതൊക്കെ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഇതൊക്കെ വോട്ടാകുമോ? ചേട്ടൻ്റെ ഇത് അനുഭവത്തിൽ എങ്ങനെയാണിത് ചേട്ടൻ വിലയിരുത്തുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്തും ആൾക്കാരെല്ലാവരും പറഞ്ഞടാ ആദ്യം ഇങ്ങനെ ഇത് സിനിമയുടെ ആവേശമാണെന്ന്, പക്ഷെ നമ്മളവരെ സൂക്ഷിച്ചു നോക്കണം. സിനിമയുടെ ആവേശമാണെങ്കിൽ റിയൽ വോട്ടേഴ്സ് ആണെങ്കിൽ
ഓ ആ ജയിപ്പിക്കും.
കണ്ണിലൊരു തിളക്കവും ഒരു ശക്തിയും വരും, ജയിപ്പിക്കും. അത് വോട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഇരുന്നുകൊണ്ട് ഒന്ന് നോക്കിയിട്ട് ഒന്ന് വിലയിരുത്ത്. അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് പലരും ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു, 75% വോട്ടാടാ, 25 ഉള്ളു സിനിമ.
ആ
സത്യമായി.
ജയിക്കുകയും ചെയ്തു.
ഇപ്പോഴ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ഇലക്ഷൻ പ്രചരണത്തിന് ഞാൻ പറയുന്നത്, ഇങ്ങനെ ആവേശമൊക്കെ പണ്ട് പറഞ്ഞിരുന്നു സിനിമയ്ക്കാന്ന്, ഇതൊന്നും അല്ല, തെളിഞ്ഞ് രണ്ടു പ്രാവശ്യം എന്ന് പറയുന്ന ഒരു സാഹചര്യം ചേട്ടനിൽ നിന്നാണ് ആ കോൺഫിഡൻസ് ഉണ്ടായത്. അപ്പോൾ ഇന്നസെന്റ് ചേട്ടൻ്റെ ഇങ്ങനെ ഒരു പ്രോഗ്രാം വരുമ്പം നമ്മൾ തുടങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ജീവിതത്തിലൊരു വലിയ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ അതിജീവിക്കാൻ പ്രയാസപ്പെട്ട ഒരു കാലഘട്ടമാണ് അദ്ദേഹത്തിൻ്റെ മരിച്ചതിന് ശേഷമുള്ളത്. വേറൊന്നുമല്ല, ഒരുപാട് സ്ഥലത്ത് എല്ലാവർക്കും ഇദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഒരു തമാശ റോളെടുക്കുന്ന ഒരാൾക്ക് കൂടുതൽ ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അനുസ്മരണ യോഗങ്ങളിലെല്ലാം എന്നെ വിളിക്കും. ഞാൻ അവിടെ ചെല്ലും. ചെന്നിട്ട് മരിച്ചതിന് ശേഷമുള്ളതാണ് ആ സംഭവം.
ആ
അവിടെ ചെന്നപ്പോഴാണ് ആദ്യമൊക്കെ എനിക്ക് മനസ്സിലായത്, നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് തമാശയാണ്. അങ്ങനൊരു അനുസ്മരണം നമ്മുടെ ജീവിതത്തിലില്ല. അനുസ്മരിക്കുക എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ എല്ലാവരും ദുഃഖമയമായിരിക്കും. നമ്മളിലുള്ള ഒരാളിനെ വിട്ടുപോയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത ചെയ്തികൾ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എന്താ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും വിഷമവും നമുക്കും വിഷമവും. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലാണ് മരണം കഴിഞ്ഞ.
അതെ, എല്ലാം അങ്ങനെ തന്നെയാണ്.
നേരെ ഓപ്പോസിറ്റാണ്.
ആ
ചെവിയിൽ വന്നിട്ട് മറ്റേ കഥയും കൂടെ ഒന്ന് പറ.
ഒരു സംവിധായകൻ ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, സിനിമ എഴുതാൻ പേന എടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം കഥാപാത്രങ്ങളുടെ മുഖം വരുന്നില്ല എന്നുള്ളത്. അത് പ്രിയപ്പെട്ട സത്യനന്തിക്കാട് സാറാണ്.
ആ.
അദ്ദേഹത്തിന് ഇന്നസെന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഞാൻ ഇന്നസെൻ്റ് അടുത്ത് പണ്ട് പറയാറുണ്ട്, നിങ്ങൾ ബഷീറിനെ പോലെയാണ്. നിങ്ങളിതൊക്കെ എഴുതുകയാണെങ്കിൽ ഈ എല്ലാത്തിലും നർമ്മമുണ്ട്, എല്ലാത്തിലും ജീവിതത്തിൻ്റെ ഒരു തീവ്രമായ ദുഃഖമുണ്ട്. അപ്പം അങ്ങനത്തെ കഥകൾ എഴുതാത്ത ബഷീർ എന്ന് പറഞ്ഞാൽ ഇന്നസെൻ്റെ കളിയാക്കുമായിരുന്നു. പക്ഷെ പിന്നീട് പുള്ളി എഴുതുന്ന ബഷീറായിട്ട് മാറി. അത് എൻ്റെയും കൂടി ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണ്. നിങ്ങൾ എഴുതൂ എഴുതൂ എന്ന് പറഞ്ഞിട്ടാണ് ക്യാൻസർ വാർഡിൽ ചിരിയും ചിരിക്ക് പിന്നിലും അങ്ങനെയുള്ള കുറേ പുസ്തകങ്ങൾ ഇന്നസെൻ്റ് എഴുതിയത്. അപ്പം ഒരു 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 സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ് ഇന്നസെൻറ്റ്. ചില സന്ദർഭങ്ങളിൽ ഇപ്പോൾ മഴവിൽ കാവടി എന്നുള്ള സിനിമയൊക്കെ അഭിനയിക്കുമ്പോൾ അതിൽ ഇന്നസെൻറ്റ് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടമാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വളരെ സജീവമായിട്ട് പുള്ളി അഭിനയിക്കുകയും ഡബ്ബിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആ കാലത്ത്. ഡബ് ചെയ്യാൻ വന്നാൽ നമ്മൾ ഇന്നസെൻറ്റ് പറയുന്നത് പറ്റി പറയുന്നത് 5 ദിവസം ഷൂട്ടിങ്ങിനും 10 ദിവസം ഡബ്ബിങ്ങിനുമാണെന്ന് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ ഡബ് ചെയ്യാൻ കുറച്ച് പുള്ളിക്ക് ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അഭിനയിക്കുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കും. ഇന്നൊക്കെ പിന്നെ നമുക്ക് ലൈവ് സൗണ്ട് ആയതുകൊണ്ട് ബുദ്ധിമുട്ടില്ല, അന്ന് അങ്ങനെ ആയിരുന്നില്ല. അപ്പം മഴവിൽ കാവടി എന്നുള്ള സിനിമയുടെ ഡബ്ബിങ് സമയത്ത് ഞാൻ ഇരിക്കുന്നു. ഒരു വലിയ സീൻ, കിഴുക്കാന്തുടിയിൽ ശങ്കരൻകുട്ടി മേനോൻ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് പറഞ്ഞുകൊണ്ട് എല്ലാം ലിപ്പ് തെറ്റിപ്പോകുന്നു. അപ്പോൾ അങ്ങനെ 1 മണിക്കൂറും 1.5 മണിക്കൂറും കഴിഞ്ഞിട്ട് വലിയ ഷോട്ട് ഓക്കെ ആവാതായപ്പോൾ ഞാൻ അകത്ത് കയറി വന്നിട്ട് ഇന്നസെൻറ്റ് പറഞ്ഞു, ഞാൻ നിങ്ങളെ മൂകാംബികയിൽ കൊണ്ടുപോകാൻ നേരാണ്. മൂകാംബിക ദേവി എന്ന് പറഞ്ഞാൽ വാഗ്ദേവിയാണ്. ഈ തടസ്സം മാറിക്കിട്ടാൻ.
പുള്ളി എന്നെ അങ്ങോട്ട് ചീത്ത പറയുന്നത്, നിങ്ങളോട് ആര് പറഞ്ഞു ഇത്രയും വലിയ ക്യാരക്ടർ എനിക്ക് തരാൻ? എന്നെ വല്ല വേലക്കാരനോ അല്ലെങ്കിൽ പോലീസുകാരനോ ആയിട്ട് ഇടുന്നതിന് പകരം ഇത്രയും വലിയൊരു ക്യാരക്ടർ തന്നിട്ട് പിന്നെ എന്നെ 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 നിങ്ങൾ ചീത്ത പറയുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതുപോലും പുള്ളി സരസമായിട്ടെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ഏത് കാര്യത്തിനും ഇന്നസെൻറ്റിൻ്റെതായിട്ടുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് സിനിമയിലെ എന്തെങ്കിലും ചിലപ്പോൾ ഒരു പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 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 കഥ ഇത് സെലക്ട് ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനിക്കുമ്പോഴും ഞാൻ ഇന്നസെൻറ്റ് വിളിച്ച് ചോദിക്കും. ചിലപ്പോൾ ഇന്നസെൻറ്റ് പറയും വിട്ടേക്കിട്ടാ പറയും. എൻ്റെ പല കഥകളുടെയും ഡിസ്കഷൻസിൽ ഇന്നസെൻറ്റ് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് എന്നുള്ള സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ ഞാനും ശ്രീനിവാസനും ഇന്നസെൻറ്റിൻ്റെ വീട്ടിൽ പോയിട്ട് ഇന്നസെൻ്റായിട്ട് അതിനെ പറ്റി ഡിസ്കസ് ചെയ്യും. ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിന് ആ ഗൂർഖയുടെ പേര് ഇന്നസെൻറ്റ് പറഞ്ഞതാണ്, രാം സിംഗ്, ഭീം സിംഗ് കാപ്പേട്ട രാം സിംഗ്, അദ്ദേഹം പറഞ്ഞ പേരാണ്. അപ്പം അങ്ങനെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് തരാറുള്ള വ്യക്തിയാണ്. എനിക്ക് വ്യക്തിപരമായൊരു നഷ്ടമെന്ന് പറയുന്നത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തത് ഇന്നസെൻറ്റിൻ്റെ ഒരു വേർപാടാണ്. ഞാനെപ്പോഴും രാവിലെ എണീറ്റ് പെട്ടെന്ന് ഇന്നസെൻറ്റ് വിളിച്ചില്ലല്ലോ എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ട് മരണം മരണമാണെന്ന് വിശ്വസിക്കാനാവാത്ത ഒരു വ്യക്തിയാണ് ഇന്നസെൻറ്റ്.
ക്രോണിക് ബാച്ചിലർ ഇന്നസെന്റ് ഏട്ടന്റെ ചെറുപ്രായം.
ആ ക്രോണിക് ബാച്ചലർ ഇന്നസെന്റിന്റെ യൗവനം.
ഈ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നസെന്റ് ഏട്ടന്റെ ചെറുപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവിൻസിങ് ആണ്.
എന്തായാലും അത് എനിക്കും വലിയ സന്തോഷമുള്ള കാര്യമാണ് ഇന്നസെൻ്റ് ഏട്ടൻ്റെ ചെറുപ്പം. പിന്നെ ഇന്നസെൻ്റ് ഏട്ടനായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇന്നസെൻ്റ് ഏട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഇടവേള ബാബു ഇല്ല.
ആ
ഞാൻ ഏതോ ബാങ്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലോ ജോലി ചെയ്യേണ്ട ഒരാളാണ്. എന്നെ സിനിമയിലേക്ക് കണ്ടെത്തിയതും എൻ്റെ എല്ലാ യാത്രകളിലും ഒപ്പം ഉണ്ടായിരുന്ന ഒരാളാണ്.
ഇടവേളയിൽ ഇന്നസെന്റ് ഉണ്ടല്ലേ?
ഇപ്പം അതെ, ഇന്നസെൻ്റ് ഏട്ടനാണ് മോഹൻ സാറിനോടും പത്മനാഭൻ സാറിനോടും പറയുന്നത് എന്നെപ്പറ്റി.
ഓ
കാരണം അവർ ഒരു ഏകദേശം 2000 പേരെ കണ്ടാണ് അവർ അപ്ലിക്കേഷൻ വന്നത്. അന്ന് കാലത്ത് മലയാള മനോരമയിലും മാതൃഭൂമിയിലും ഹാഫ് പേജ് പരസ്യമാണ് ഇടവേളയുടെ, പുതുമുഖങ്ങളെ ആവശ്യമുണ്ടോയെന്ന് പറഞ്ഞിട്ട്.
ആ ആ
ഞാനും കണ്ട ആളാണ്. പക്ഷെ എനിക്ക് സിനിമ ചിന്തിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ സുഹൃത്ത് ജോയ് കോട്ടോളി പുള്ളിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് അയക്കടാന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല സിനിമ. അങ്ങനെ ഇതിലവർ അവസാനം 20 ആളെ തിരഞ്ഞെടുക്കുകയും അതിലും ശരിയാവാണ്ട് പത്മനാഭൻ സാറ് തലേദിവസം ഒത്തിരി വറീഡായിട്ട് അങ്ങനെ ഇന്നസെൻ്റ് ഏട്ടനായിട്ട് ഷെയർ ചെയ്തിട്ടാണ് ഇന്നസെൻ്റ് ഏട്ടനോട് പറഞ്ഞു എന്നാണ് പറയണേ. ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള പയ്യനായിരിക്കണം, പക്ഷെ തല തെറിച്ചിന പയ്യനായിരിക്കണം. പെട്ടെന്ന് ഇന്നസെൻ്റ് ഏട്ടനെ എൻ്റെ മുഖം ഓർമ്മ വന്ന് അങ്ങനെ ഇരിങ്ങാലക്കുടയിൽ വരും, എന്നെ വിളിച്ചോണ്ട്. അങ്ങനെയൊക്കെയാണ് അതിനൊരു ചരിത്രം. ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റികൾ ഞാൻ കണ്ടിട്ടുള്ളത്, ഒന്ന്, അദ്ദേഹം പഠിക്കാൻ മിടുക്കനല്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓർമ്മ ഒരു രക്ഷയില്ലാത്ത ഓർമ്മ. ഇരിങ്ങാലക്കുടയിലെ ഏത് വീട്ടിലെ ഏത് പയ്യനായുള്ള അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ അച്ഛൻ്റെ പേര്, വീട്ടുപേര്, ഇങ്ങനെ സകല ചരിത്രവും ഇന്നസെൻ്റ് ഏട്ടന് മരിക്കുന്ന അപ്പോഴും വരെ അറിയാം. അതുപോലെ തന്നെയാണ് ഏതെങ്കിലും ഒരു വ്യക്തിയെ കണ്ട് പുള്ളി എത്രയോ കാലം കഴിഞ്ഞാലും പേരൊന്നും ഓർമ്മയിട്ടില്ല, പക്ഷെ ഇന്ന സന്ദർഭത്തിൽ പുള്ളിയെ കണ്ടതാണെന്നുള്ള ഓർക്കാനുള്ളൊരു കഴിവ് ഭയങ്കരമാണ്. അങ്ങനെ ഞാൻ എപ്പോഴും ആ കാര്യം ഇന്നസെൻ്റ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇതുപോലെ ഞാൻ മലയാള സിനിമയിൽ കഥകൾ മെനയാൻ മാത്രമല്ല, ആ കഥകൾ മര്യാദയ്ക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിവുള്ള രണ്ടുപേരും ഒന്ന് മുകേഷ് ചേട്ടൻ, ഇന്നസെൻ്റ് ചേട്ടനാണ്.
അതെ. അയ്യോ, കഥ പറയാൻ തുടങ്ങിയാലേ ആ
കഥ ചീറ്റി പോവില്ല. അത് മുകേഷ് ചേട്ടന് അപാര കഴിവാണ്.
അത് വിഷ്വലാ. പറഞ്ഞു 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 പറഞ്ഞ ഒരു കഥ അതിന്റെ അവസാനം കൊണ്ട് എത്തിക്കുന്ന കാര്യത്തിനകത്ത് ഇവര് രണ്ടുപേരെയും,
അതെ, നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതെ, അത് മാത്രമല്ല, പലപ്പോഴും നമ്മളൊക്കെ ചിലപ്പോൾ കഥ പറയും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളാ കഥ വിട്ടുപോയിട്ട് പിന്നെ പറയുമ്പോൾ വേറെ കഥയാവും. പക്ഷെ ഇവർ രണ്ടുപേർക്കുള്ള ഗുണം വെച്ചാൽ ആ കഥ അതുപോലെ പറയും, അതൊരു അച്ചടിച്ച പോലെ.
അല്ല, ഇന്നസെന്റ് ചേട്ടനെ പറ്റി പറയുമ്പം ഒരു നല്ല സ്റ്റോറി ടെല്ലർ, ഞാൻ അദ്ദേഹത്തിൻ്റെ നിന്ന് പഠിച്ചത്, ഒരു സ്റ്റോറി ടെല്ലർ നല്ല ഒരു സ്റ്റോറി ടെല്ലർ ആവണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആള് ഈ മോശം കാര്യങ്ങൾ ആളുകൾ അറിയണം. എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ, എനിക്ക് എന്നെ ആളുകൾ കളിയാക്കുന്നത്.
അതായത് വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരെ അവരില്ലാത്ത സദസ്സിൽ കളിയാക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേരെ. നമ്മൾ വളരെ ഗൗരവമുണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരെ പറ്റി മറ്റുള്ളവർ ഇത് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നസെന്റ് ഏട്ടനെ വേറെ ആരും കളിയാക്കി ഞാൻ കേട്ടിട്ടില്ല. കാരണം എന്നറിയോ, അതിന്റെ എക്സ്ട്രീം പുള്ളി ചെയ്തു വെച്ചേക്കുക.
അതായത്
അദ്ദേഹം തന്നെ അദ്ദേഹത്തിനെ എങ്ങനെയൊക്കെ കളിയാക്കി.
അല്ല, അത് രണ്ടുപേരാണ്. ഒന്ന് ശ്രീനിയേട്ടൻ, പിന്നെ ഇന്നസെൻ്റ് ഏട്ടൻ. സ്വയം വിമർശിപ്പിച്ച് അതിൽ കോമഡി കണ്ടെത്തുന്ന ഏറ്റവും നല്ലൊരാൾ ഇന്നസെൻ്റ് ഏട്ടനാണ്.
അതെ.
അതുപോലെ മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഈ ടൂറ് എന്ന് പറയുന്ന സംഭവം, ഈ എല്ലാവരും അഭിനയിക്കുക രാവിലെ മുതൽ 365 ദിവസം അഭിനയിക്കാന്ന് പറ്റി ഒരു മാസം ഞാൻ ഇല്ലടാ എത്ര വലിയ പടം ഞാൻ ടൂറ് പോവാ, അങ്ങനെ ഒരു സംസ്കാരം പുള്ളി കൊണ്ടുവന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട്.
അല്ല, എപ്പോഴും ഞാൻ പറയും, ഒരു പടത്തിന്റെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുള്ളിക്ക് കൈ വിറയ്ക്കും, ഇതെങ്ങനെയും ചെലവാക്കണം. അങ്ങനെ ഉടനെ ഗോവ, ബോംബെ അവിടെ പോവുകടാ എന്ന് പറഞ്ഞിട്ട് ഫാമിലി, ഫുൾ ഫാമിലിയാണ്, ഫുൾ ഫാമിലിയായിട്ട് പോയാണ്.
അതെ അതെ, അത് എന്നെ വിളിച്ചു ചോദിക്കും, എടാ ഗോവയിൽ പോയി ഏറ്റവും നല്ല ഹോട്ടൽ ഏതാണെന്ന് തിരഞ്ഞെടുക്കടാന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ ഹോട്ടലാണെന്ന് പറയുമ്പോൾ പറയും, ആ അവിടുത്തെ ഏറ്റവും നല്ല റൂം ബുക്ക് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് പുള്ളി. എന്നുവെച്ചാൽ പുള്ളി അതിൻ്റെ കാരണം ഉണ്ട്, വെറുതെ പറയുന്നതല്ല. ഇന്നസെൻ്റ് ഏട്ടൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുള്ള വീട്ടിലെ ആളാണ്. ചേട്ടന്മാരൊക്കെ നല്ല പഠിപ്പും അനിയന്മാരും പഠിപ്പൊക്കെ. പക്ഷെ ഇന്നസെൻ്റ് ഏട്ടൻ ഒരുപാട് വേദനകൾ സ്വയം അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പല സ്ഥലത്തു നിന്നും തഴയപ്പെട്ടു എന്ന് തോന്നുന്നിടത്തുനിന്നുള്ള കുതിച്ചുകയറ്റം ഇന്നസെൻ്റ് ഏട്ടൻ ഭയങ്കരമാണ്. ആ അനുഭവങ്ങൾ കൂടെ കടന്നുപോയിട്ട് സിനിമയിൽ വന്നു. ആദ്യം പ്രൊഡ്യൂസറായെന്ന് പറഞ്ഞാൽ ഇന്നസെൻ്റ് പൈസ ഒന്നുമില്ല, സുഹൃത്തുക്കളിലൊക്കെ കൂട്ടി യോജിപ്പിച്ച് പുള്ളി പ്രൊഡ്യൂസറായതാണ്. അങ്ങനെ വിട പറയും മുമ്പേ എന്ന് പറഞ്ഞ പടമാണ് എടുക്കുന്നത്. അത് വൻ ഹിറ്റായിരുന്നു. പിന്നെ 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 ഉയർച്ചകളായി. അത് കഴിഞ്ഞ് ലേഖയുടെ മരണം ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞ സിനിമ എടുക്കുന്നു, തകർന്ന് തരിപ്പണമാകുന്നു. പിന്നെ ഇന്നസെൻ്റേട്ടനെ കാണുന്നത് ഭയങ്കര ഒരു, ഇന്നസെൻ്റ് ഇരിങ്ങാലക്കുടയിൽ നിന്ന് ശരിക്കും വാഷ് ഔട്ടായി, ഇരിങ്ങാലക്കുടയിൽ വരാറില്ല. അങ്ങനെ ഞാനൊരു തവണ മദ്രാസിലെ ഏതോ ഡബിങ്ങിന് ചെന്നപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ മദ്രാസിൻ്റെ ഞാൻ അറിഞ്ഞ ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്ന് അറിയുന്ന അന്നാണ്. അപ്പം ഞാനായ കാരണം ഇന്നസെൻ്റ് ഏട്ടൻ പറഞ്ഞു ഞാൻ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കാണുമ്പോൾ ഒരു ചെറിയ വീട് വാടകയ്ക്കാണ്.
കിടക്കാൻ പോലും സൗകര്യങ്ങളില്ല. അത്രയും ദുരിതം അനുഭവിച്ചാണ് ഇന്നസെന്റ്. പക്ഷെ വീട്ടിലോ ഇരിങ്ങാലക്കുടയിലോ ഒന്നും പുള്ളി പറഞ്ഞിട്ടില്ല. ആലീസേച്ചി ഒപ്പം നിന്ന് അന്ന് സോനു ചെറിയ പയ്യനാ. ഇത് കണ്ട് ഞാനും ഇന്നസെന്റ് അന്ന് നീ എന്നെ പറഞ്ഞു, നീ വന്നാലേ നമുക്ക് ബീഫ് വാങ്ങാന്ന് പറഞ്ഞു. ഞാനും ഇന്നസെന്റും കൂടി ഒരു തൊട്ടടുത്തൊരു കടയിൽ പോയിട്ട് ബീഫ് വാങ്ങിച്ച് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോനെ. അവിടെ നിന്ന് പിന്നെ ഇന്നസെന്റ് ഏട്ടൻ ഈ 5 സ്റ്റാർ ഹോട്ടലും 7 സ്റ്റാർ ഹോട്ടലും താമസിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയിട്ടില്ല. കാരണം അത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമാണ്, എങ്ങനെ ഒരു സിറ്റുവേഷന് സർവൈവ് ചെയ്ത് അത് വേറെ ആരെയും പുള്ളി ഷെയർ ചെയ്യാതെ പുള്ളി സ്വയം. ഇതൊന്നും ഒരു പക്ഷേ എല്ലാവർക്കും അറിയാത്ത കാര്യങ്ങളായിരിക്കും. പിന്നെ ഭാഷ, ഇനി പുള്ളി ഇറ്റലി ഭാഷ സംസാരിക്കുന്ന ആളെ ചിരിപ്പിക്കും പുള്ളി, ഒരു സംശയവുമില്ല.
ആ.